നമസ്കാരം. നിങ്ങളുടെ ഒരു കമന്റ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളാം. ഞാൻ വർഷങ്ങളായി എൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിലും എൻ്റെ ഇൻ്റർവ്യൂകളിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എൻ്റെ TV channel ഷോകളിലാണെങ്കിലും ഇപ്പോഴും സൂര്യ ടിവിയിലെല്ലാ ഞായറാഴ്ചയുമുള്ള ഷോയിലാണെങ്കിലും ഒക്കെ പറയുന്ന കാര്യം, ഈ ജ്യോതിഷം എന്ന കാര്യത്തെ തെറ്റായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ശരിയല്ല. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ മനപ്രയാസം അനുഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ കുഴയുമ്പോഴാണ് ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത്. സ്വാഭാവികമായിട്ട് ആ ജ്യോതിഷി അവർക്ക് ആദ്യമേ നൽകേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഹീലിംഗ് ആണ്. അവർക്ക് സമാധാനം നൽകുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയാണ് വരുന്നത്, ജ്യോതിഷി എന്ത് പറഞ്ഞാലും ആ വിശ്വാസി കേൾക്കും എന്നുള്ളത് കൊണ്ട് അവർക്ക് അൾട്ടിമേറ്റായി സമാധാനം നൽകുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. അവരെ സമാധാനപ്പെടുത്തി വിടുക എന്നുള്ളതാണ്. ഞാൻ കുറേ കാലമായി പറയുന്നത്, നിർഭാഗ്യവശാൽ ഇന്ന് ഒരു വിഭാഗം ജ്യോതിഷികൾ അവരുടെ മുമ്പിലേക്ക് എത്തുന്ന ആളുകളെ അവർ ചെറിയ പ്രശ്നവുമായിട്ടാണ് വരുന്നതെങ്കിൽ അവരിലേക്ക് വലിയ പ്രശ്നങ്ങൾ അടിച്ചേൽപ്പിക്കുകയും അവരെ വല്ലാണ്ട് ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ജ്യോതിഷത്തിന്റെ മറവിൽ ജ്യോതിഷനാണ് എന്ന വ്യാജേന അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. ഇത് പറയുമ്പോഴാണ് ചില ആളുകൾ എന്നെ വിമർശിച്ച് വായടപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ ഞാനങ്ങനെ ഒരു വിമർശനം കേട്ട ഉടനെ ഇത് നിർത്തി പോകുന്ന ആളല്ലല്ലോ. വർഷങ്ങളായി ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. പക്ഷെ വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ, ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇതേവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിലപാടുകൾ വെച്ചുകൊണ്ട് തെറ്റാണ് എന്നുള്ളത് തെറ്റാണ് എന്ന് തന്നെ പറയാറുണ്ട്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ഞാൻ പറയുന്നത് തെറ്റാണ്, ഈ അങ്ങനെയൊക്കെ ആളുകൾ പറയുമോ എന്ന തരത്തിലൊക്കെ പ്രതികരണങ്ങൾ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ നിങ്ങളോട് കമന്റ് ഇടണം എന്ന് പറഞ്ഞത്. ഇന്നൊരു അമ്മ എന്നെ കാണാൻ വന്നു. ആ അമ്മ ശരിക്കും ആത്മഹത്യയുടെ മുൻപിൽ നിൽക്കുന്ന രീതിയിലാണ് വന്നത്. അവർ ഉറങ്ങിയിട്ട് തന്നെ കുറേ ദിവസങ്ങളായി എന്നുള്ള രീതിയിൽ. ആ അമ്മ മാത്രമല്ല, അവരുടെ ഒരു ബന്ധുവും വന്നു. അവരുടെ വോയിസ് എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതേവരെ എനിക്ക് ആ വോയിസ് കിട്ടിയില്ല. എൻ്റെ ഓഫീസിൽ വന്നിട്ടുള്ളവർക്കറിയാം, അവിടെ നെറ്റ് കുറച്ച് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് അവർക്ക് മെയിലിൽ വന്ന വോയിസ് ആയതുകൊണ്ട് അവർക്കത് അയച്ചു തരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്. അവർ അയച്ചു തരികയാണെങ്കിൽ ആ വോയിസ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ ഇവർ വന്ന് എന്താ അറിയോ, ഇവർ ഒരു ആസ്ട്രോളജർ, ഒരു ലേഡിയാണ്, ഒരു ആസ്ട്രോളജറായിട്ടുള്ള ഒരു ലേഡിയാണ്, യൂട്യൂബിൽ കണ്ടിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ അവരെ സമീപിക്കുകയാണ് അവരുടെ മകളുടെ കാര്യം അറിയാൻ വേണ്ടി. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാളുടെ കാര്യം നോക്കുന്നതിന് 5000 രൂപയാണ് ചാർജ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ ഞാൻ തള്ളുകയാണെന്ന് വിചാരിച്ചാൽ എന്നെ വന്ന് കണ്ടിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ ആലോചിക്കുന്നത് ഇത്ര രൂപയൊക്കെ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് പറയാൻ കഴിയുമോ എന്നുള്ളതാണ് അത്ഭുതത്തോടു കൂടി ഞാൻ ചിന്തിക്കുന്നത്. അവർ പറയുന്നത് 5000 രൂപ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ പോലെ ആയി എന്നാണ് അവസാനം പോകാറായപ്പോൾ അവർ പറഞ്ഞത്. കാരണം ഈ കുഞ്ഞിന്റെ കാര്യം നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയാണ്, പ്രായപൂർത്തിയായ കുട്ടിയാണ്. ആ കുട്ടിയെ പറ്റി നോക്കുമ്പോൾ ഒരു വോയിസ് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അതിൽ പറയുന്നത് ഈ കുട്ടി വിവാഹത്തിന് മുമ്പേ ഗർഭിണിയാകും അത്രേ, എന്നിട്ട് ആ കുട്ടിയെ അബോർട്ട് ചെയ്യേണ്ടി വരും അത്രേ. ഒരു അമ്മയോട് മകളെ പറ്റി, പ്രായപൂർത്തിയായ ഒരു കുട്ടിയെ പറ്റി ഒരു ആസ്ട്രോളജറായിട്ടുള്ള ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്, ആ കുട്ടി വിവാഹത്തിന് മുമ്പേ ഗർഭിണിയാവും, പിന്നെ അബോർട്ട് ചെയ്യും എന്ന്. ഈ കുട്ടി ഇത് കേട്ടിട്ട് ഈ കുട്ടിക്ക് ഈ വിശ്വാസങ്ങളോട് തന്നെ ഒരു അവജ്ഞയായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരു കുടുംബത്തിലെ അമ്മയോട് ആ കുട്ടിയെ പറ്റി പറയണം. ആ അമ്മ ആ കുട്ടിയെ ഇത് കേൾപ്പിക്കുകയും ചെയ്തു. എത്ര മോശമായ രീതിയിലാണ് ജ്യോതിഷം എന്ന മഹത്തായ ഒരു കാര്യത്തെ അവതരിപ്പിക്കുന്നത് എന്ന് ഓർക്കുക. ഇതിനെതിരെ പറയുമ്പോൾ അങ്ങനെ സംഘം തിരിഞ്ഞ് ആക്രമിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് ചെയ്യാൻ പാടില്ല. കാരണം ആ കുട്ടിക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു വേദന, അമ്മമാരെ സംബന്ധിച്ച് പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, എല്ലാ കുട്ടികളെയും അവർക്ക് വേദനയുണ്ടാകും, അവരുടെ വിഷമങ്ങളുണ്ടെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അത് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയാകുമെന്നും വിവാഹത്തിന് മുമ്പ് അത് അബോർട്ട് ചെയ്യുമെന്നും അതിന്റെ ജീവിതം ഒരിക്കലും സക്സസ് ആവത്തില്ലെന്നും അതിന്റെ കുടുംബജീവിതം ഒരിക്കലും നേരെയായി പോകില്ലെന്നും ആ കുട്ടി അമ്മയെ അച്ഛനെ ഒരിക്കലും നോക്കില്ലെന്നും അതിന്റെ ജീവിതത്തിലൊരു വരുമാനം ഉണ്ടാകില്ലെന്നും അത് തകർന്ന് തരിപ്പണമായി പോവുകയും ചെയ്യും എന്ന് ഒരു അമ്മയ്ക്ക് വോയിസ് അയച്ച് പറഞ്ഞു കൊടുക്കുന്ന ജ്യോതിഷം എന്ത് തരത്തിലുള്ള ജ്യോതിഷമാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം ഞാനിത് പറയുമ്പം ഇതിന് പുറത്തുള്ള, ഇത് നോക്കാൻ പോയിട്ടില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഇത് കേട്ടിട്ടില്ലാത്ത ആളുകൾ വിചാരിക്കും, ഓ അങ്ങനെയൊക്കെ പറയുമോ എന്ന് ചിന്തിക്കും. അപ്പം എനിക്ക് നിങ്ങളോടുള്ളൊരു അഭ്യർത്ഥന, ഈ സെയിം സാധനം അല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ നിങ്ങളെ മാനസികമായി വേദനിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ജ്യോതിഷന്മാരുടെ സംസാരങ്ങളുണ്ടെങ്കിൽ അത് ഇതിന് താഴെ ഒന്ന് കമന്റ് ഇട്ടാൽ കൊള്ളാം. നിങ്ങൾ ആരുടെ പേര് വെക്കണ്ട, ആരുടെ പേര് വെളിപ്പെടുത്തണ്ട, അവരെ മനസ്സിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നുമേ നിങ്ങൾ വെളിപ്പെടുത്തണ്ട. കാരണം ഇത് എന്നോട് വന്ന് ഇങ്ങനെയുള്ളവർ മാത്രമാണോ പറയുന്നത്, അതോ ഇനി പറയുന്നതൊക്കെ സത്യമാണോ? കാരണം ഞാൻ ആ വോയിസ് കേട്ടതുമില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അവർ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അയച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ആ വോയിസ് നിങ്ങളെ കേൾപ്പിക്കും. അപ്പൊ ഇതൊക്കെ സത്യമാണോ, ഇങ്ങനെ പറയാറുണ്ടോ, അതോ ഇനി എന്നോട് വന്നിട്ട് ഇനി വെറുതെ എൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഇവർ പറയുന്നതാണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പറഞ്ഞുവെങ്കിലോ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. അറിയാൻ വേണ്ടിയാണ്. ആ കമന്റുകളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയാം. അതുകൊണ്ട് ഒന്ന് കമന്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയാണ്, ശരിയാണോ എന്ന് അറിയാനാണ്. നമസ്കാരം.